ക്ഷാമമാ, ദുആ ചെയ്യണം, ഒരു വഴി പറഞ്ഞു തരണം. മഹാനവറുകൾ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. വെള്ളമില്ല എന്ന് പറഞ്ഞ ആളോട് പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. രണ്ടാമതൊരാൾ വന്നിട്ട് പറഞ്ഞ് കച്ചവടം മുഴുവനും പ്രയാസത്തിലാ, കച്ചവടം ഒന്നുമില്ല, ആകെ ബുദ്ധിമുട്ടില്ല. അയാളോടും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. മൂന്നാമതൊരാൾ വന്നിട്ട് പറഞ്ഞു എനിക്ക് മക്കളില്ല നിങ്ങളെ. അദ്ദേഹത്തോടും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ. മൂന്ന് പേരോടും പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറയാനാ. അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു, ഉസ്താദെ എല്ലാത്തിനും ഒരു മരുന്നാണോ? നമ്മൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഏത് അസുഖത്തിന് പോയാലും ഇങ്ങനൊരു പെട്ടീന്ന് വാരിത്തരി ഇത്തിരി ഗുളിക, അതിലൊരു വർക്കത്ത് എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ ആശുപത്രിയെ കുറ്റപ്പെടുത്തിയൊന്നുമല്ല, അൽഹംദുലില്ലാഹ് നല്ല ചികിത്സകൾ ലഭിക്കാറുണ്ട്. അള്ളാഹു റഹ്മാനായ റബ്ബ് പടച്ചവനെ ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങുന്നവരെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. ഇതല്ല പറഞ്ഞതാണ്, ഇതല്ല പറഞ്ഞതാണ്. വെള്ളമില്ലേ, കച്ചവടത്തിൽ അഭിവൃദ്ധിയില്ലേ, മക്കളില്ലേ, പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് പറ ചെറുപ്പക്കാരാ. കടയിൽ കച്ചവടമില്ലാത്തവന്, പ്രയാസപ്പെടുന്നവന് അവൻ പറയണം അസ്തഗ്ഫിറുല്ലാഹ്. വീട്ടിൽ വെള്ളമില്ല, കിണറ്റിൽ വെള്ളമില്ല, മഴയുടെ ക്ഷാമമാണ്, പടച്ചവനെ പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ്. മക്കളില്ലാത്തവര്, വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലമായി മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവര് പറഞ്ഞു അൽഹംദുലില്ലാ, അവര് പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ്, അവരസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു. മക്കളെ തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര്, നിരാശ കളയടോ, ജീവിതത്തിൽ നിന്ന് നിരാശ കളയടോ, അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കോ, അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കോ. ഏതുപോലെ എന്നറിയുമോ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോകുകയാണ്. ഭയാനകമായ കുടി കുടിച്ച് തീകുണ്ടാരമുണ്ടാക്കിയിട്ട് പടച്ചവന് ഇബ്രാഹിം നബിയെ തീകുണ്ടാരത്തിലേക്ക് ഇടാൻ പോവുകയാണ്. അടുത്തു പോകാൻ കഴിയുന്നില്ല, കാരണം ഭയാനകമാണ്. അതുകൊണ്ട് ഉയരമുള്ള സ്ഥലത്ത് കയറ്റി നിർത്തി അമ്പും വില്ലും തയ്യാറാക്കി ഇബ്രാഹിം നബിയെ എയ്തുവിടാൻ സമയമാകുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാ, മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. നബിയേ, ഞാൻ സഹായിക്കാൻ നബിയേ, ഞാൻ സഹായിക്കാൻ നബിയേ, ഈ തീ ഞാൻ അണച്ച കളയാ നബിയേ, ഒന്നനുവാദം തരുമോ, ഒന്നനുവാദം തരുമോ? പടച്ചവനെ ഇബ്രാഹിം നബി പറഞ്ഞ മറുപടി, ജിബ്രീലേ, നിന്റെ സഹായം എനിക്ക് വേണ്ട, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, ആ അല്ലാഹുവിനറിയാം എന്നെ രക്ഷപ്പെടുത്താറ്. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പടച്ചവനെ അതാ നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം തന്റെ ശരീരത്തിലെ ഒരു രോമം പോലും തടയാതെ ആ തീകുണ്ടാരത്തിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നു എന്ന് ഖുർആൻ പറയുമ്പോ ഇത് സീരിയലിന്റെ കഥയല്ല, കെ ജി എഫിലെ കഥയല്ല. അല്ലാഹുവേ, തീകുണ്ടാരത്തിനകത്ത് നിന്ന് ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ആ തീകുണ്ടാരത്തിനകത്ത് നിന്ന് കയറി വന്ന ഇബ്രാഹിം നബിയുടെ ചരിത്രം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, റബ്ബ് കൂടെയുണ്ടടോ, അള്ളാഹ് കൂടെയുണ്ടടോ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ഇന്നത്തെ കാലഘട്ടവുമായി നിങ്ങൾ വായിച്ചു നോക്കൂ. പടച്ചവനെ, രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളും പലരും ഇങ്ങനെ പിടിക്കുമ്പോ പലർക്കും പേടിയാടോ, പലർക്കും ഭയമാടോ. എന്തിനാടോ നീ ഭയപ്പെടുന്നത്? നിന്റെ ഈമാൻ അളക്കുന്ന പരീക്ഷ നടക്കുകയാണ്, നിന്റെ ഈമാൻ അളക്കാനുള്ള ടെസ്റ്റ് നടക്കുകയാണ്. നീ ഭയപ്പെടരുത്. ആരൊക്കെ കയ്യിൽ, ആരുടെയൊക്കെ കയ്യിൽ അധികാരം കിട്ടിയാൽ നീ എന്തിനാ ഭയപ്പെടുന്നത്? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. എന്റെ കയ്യിലാണ് അധികാരമിരിക്കുന്നത്. അല്ലാഹ് പറയുകയാണ്, അധികാരം എന്റെ കയ്യിലാണ്, ഞാനാണ് അധികാരം കൊടുക്കുന്നത്. ഒന്നുകിൽ ആ അധികാരം കൊണ്ട് അവന് ഇസ്സത്തുണ്ടാകും, അല്ലെങ്കിൽ അവന് ദില്ലത്തുണ്ടാകും. അതുകൊണ്ട് മനുഷ്യ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ ആരെയാ ഭയപ്പെടേണ്ടത്? അതുകൊണ്ട് മുസ്ലിമേ ചിന്തിക്കടോ, മുസ്ലിമേ ചിന്തിക്കടോ. ബദറിൽ ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കള് ആയുധവും പിടിച്ചുകൊണ്ട്, അവർക്ക് ആയുധമുണ്ടായിരുന്നു, ആൾബലമുണ്ടായിരുന്നു. അതാ ബദറിൽ പോകുന്നതിന്റെ തലേ രാത്രിയും ഗാനമേള നടത്തി ഒട്ടകത്തെ അറുത്ത് ചുട്ടതിന്നെ കള്ളു കുടിച്ചിട്ടാ പോയത്. മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് ഒട്ടിയ വയറും ഊര്യതാ വാളും തുരുമ്പിച്ച പരിചയം ഒന്നുമില്ലായിരുന്നടോ. ആയിരത്തോളം വരുന്ന സൈന്യത്തിന്റെ മുമ്പിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തിറങ്ങി പോകുമ്പോ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, എന്റെ കയ്യിലൊന്നുമില്ല നബിയേ, വാളില്ല, പരിചയില്ല, കുന്തമില്ല, യുദ്ധത്തിന് പോവുകയാണ്. താഴെ കിടന്ന ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പോകാൻ. അത് മതിയായിരുന്നടോ, അത് മതിയായിരുന്നടോ. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടവുമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് കേൾക്കുന്നവരാ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ ആനയുമായിട്ട് അബ്രഹത്തെന്ന് പറയുന്ന ഭരണാധികാരി അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം തകർക്കാൻ ആനയെന്ന് പറയുന്ന വലിയ ജീവിയുമായിട്ട് മക്കത്ത് കടന്നു വന്ന ചരിത്രം പറയുകയാ. അല്ലാഹുവേ, തകർത്തത് കുരുവി എന്ന് പറയുന്ന ഏറ്റവും ചെറിയ കിളിയെ കൊണ്ടാ. ഇതൊക്കെ വെറുതെ പറഞ്ഞിരിക്കുന്നതല്ല, ഇത് വെറുതെ കഥയല്ലടോ, ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ടടോ. അതുകൊണ്ട് അല്ലാഹുവിലേക്ക് മടങ്ങ്, അല്ലാഹുവിലേക്ക് മടങ്ങ്, പടച്ചവനിലേക്ക് ദുആ ചെയ്യ്. വയദഊനനാ റഗബൻ വറഹബാ. അവനേത് പ്രതിസന്ധിയിലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അവൻ എന്ത് വന്നാൽ